ഗലാത്യ ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. എങ്കിലും എൻ്റെ ജനനം മുതൽ എന്നെ വേർതിരിച്ച് തൻ്റെ കൃപയാൽ വിളിച്ചിരിക്കുന്ന ദൈവം. പൗലോസ് അപ്പോസ്തലൻ തൻ്റെ വിളിയെക്കുറിച്ചുള്ള ഒരു ആത്മീക വെളിപ്പാട് ഗലാത്യ സഭകളോട് പറയുകയാണ്. എന്നെ ജനനം മുതൽ ദൈവം വേർതിരിച്ചിരിക്കുന്നു. എന്നാൽ ഇംഗ്ലീഷ് ബൈബിൾ നമ്മൾ വായിക്കുകയാണെങ്കിൽ ഫ്രം my mother's womb എന്നാണ്. അമ്മയുടെ ഗർഭപാത്രം മുതൽ അദ്ദേഹത്തെ വേർതിരിച്ചു. എന്നാൽ താൻ എഫേസ്യ ലേഖനത്തിലേക്ക് വരുമ്പോൾ പറയുന്നത് ഉലകസ്ഥാപനത്തിന് മുമ്പ് എന്നെ തിരഞ്ഞെടുത്തു എന്നാണ്. തൻ്റെ കാഴ്ചപ്പാടുകളിൽ, ദൈവം തനിക്ക് കൊടുത്ത വെളിപ്പാടുകളിൽ ഒരു പ്രോഗ്രസീവ് റെവലേഷൻ ഉള്ളതുകൊണ്ടാണ് ആദ്യം അമ്മയുടെ ഗർഭം മുതൽ എന്നെ വിളിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം എഴുതുന്ന ലേഖനമായ എഫേസ്യ ലേഖനത്തിൽ താൻ പറയുന്നത് ലോകസ്ഥാപനത്തിന് മുമ്പ് എന്നെ ക്രിസ്തുയേശുവിൽ കാണുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, നമ്മയും അങ്ങനെ തന്നെയാണ്. ഉലകസ്ഥാപനത്തിന് മുമ്പ് ഉളവായൊരൻപാൽ തിരഞ്ഞെടുത്തവൻ നമ്മെ തിരുമുമ്പിൽ വസിപ്പാൻ എന്നാണ് ചെറിയാൻ സാർ പാടിയിരിക്കുന്നത്. അതെ, ഉലകസ്ഥാപനത്തിനു മുമ്പേ ദൈവം നമ്മെ തിരഞ്ഞെടുത്ത ദൈവത്തിൻ്റെ മഹത്വത്തെ ഓർത്ത് ദൈവത്തോട് നമുക്ക് നന്ദി പറയാം.